ഇവിടെയൊന്നും വവ്വാല് നമ്മൾ കാണുന്നില്ല. പിന്നെ ഇഴജന്തുക്കളൊക്കെ ആണെങ്കിലും ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഭീകര ജലന്തിയല്ലേ?
അപ്പോൾ യാതൊരു രീതിയിലും പേടിക്കാതെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിച്ച് നമുക്ക് തിരിച്ച് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആര് വന്നാലും യാതൊരു രീതിയിലും. നമ്മളിപ്പം നിൽക്കുന്നത് ആ തോട്ടാപ്പുര കേവിന്റെ മുകളിലാണ്. ഈ പാറയുടെ അടിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പഴംപൊളി ഉണ്ടോ? ഇവിടെ ആൾക്കാർ ചോദിച്ചു വരുന്നതിന് പഴംപൊളിയാണ്. പഴംപൊളിക്ക് വേണ്ടി അവിടെ വണ്ടി ആൾക്കാർ നിർത്താറുള്ളൂ. പക്ഷെ ഇതിന് തൊട്ട് താഴെ തന്നെയുള്ള ആ ഒരു ഗുഹയുടെ കാര്യം തന്നെ ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ല. ഇവിടെ ഉള്ളവർക്ക് തന്നെ പരിചയമില്ല.
കേരളത്തിലെ ഇടുക്കി ജില്ലയുടെ കവാടമായ നേര്യമംഗലം പാലവും കടന്ന് നേരെ നമ്മൾ പോകുന്നത് പ്രകൃതി ഭംഗിയിൽ ഏറ്റവും സുന്ദരിയായ ഇടുക്കിയുടെ ഒരു ഗ്രാമപ്രദേശത്തേക്കാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടിയിൽ നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയാറിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അണക്കെട്ടാണ് കല്ലാർകുട്ടി അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ പൂർത്തിയായ ഈ അണക്കെട്ട് പ്രവർത്തനം ആരംഭിച്ചത്. കല്ലാർകുട്ടിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ വെള്ളത്തൂവൽ രാജാക്കാട് റൂട്ടിൽ കല്ലാർകുട്ടി പാലവും കടന്ന് സഞ്ചരിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് വെള്ളത്തൂവൽ പഞ്ചായത്തിലേക്കാണ്. ഒരു അണക്കെട്ടിൻ്റെ നിർമ്മിതിയുടെ ഭാഗമായി നിർമ്മിച്ച ചരിത്രം പറയാനുള്ള നമ്മുടെ സ്വന്തം തോട്ടാപുര. ഈ തോട്ടാപുരയുടെ പേരിൽ തന്നെ ചരിത്രകഥ പറയാനുണ്ട്. തോട്ടാപുരയുടെ പ്രത്യേകത ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. എങ്കിലും ഈ നാട്ടുകാർ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ഗുഹയെ തേടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പൊന്നൂസ് ടീ ഷോപ്പിൻ്റെ സൈഡിൽ കാണുന്ന ഈ വഴിക്ക് നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു പാറപ്പുറത്തേക്കാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അത്യാവശ്യം പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലാണെങ്കിലും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് പോകാനൊക്കെ കഴിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പൊന്നൂസ് ടീ ഷോപ്പിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഈ പാറപ്പുറം.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഇടുക്കി ജില്ലയിലാണ്. ഈ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ നിന്നും വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള തോട്ടാപുര എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തോട്ടാപുരയിലേക്ക് എത്തിച്ചേരേണ്ടത്, അതായത് രാജാക്കാട്, വെള്ളത്തൂവല്, അതായത് നമ്മുടെ രാജകുമാരി, പൂപ്പാറ ഒക്കെ പോകുന്ന റൂട്ടിലാണ് വരേണ്ടത്. അതായത് കല്ലാർകുട്ടി ഡാമിന്റെ അവിടെ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ തോട്ടാപുരയിലേക്കുള്ള ദൂരം. പക്ഷേ ഈ തോട്ടാപുര ഒരു ട്രാവൽ ഡെസ്റ്റിനേഷനോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസോ അല്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുഹ കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കേവ് അല്ല, ഇത് ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചതാണ്. ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്ലാർകുട്ടി ഡാം പവർ ഹൗസ് ഒക്കെ നിർമ്മിക്കുന്ന സമയത്ത്, അതായത് അവിടെ പാറ പൊട്ടിക്കാനായിട്ട് സ്ഫോടക വസ്തുക്കളും അതുപോലെ തന്നെ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കാനായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ച ഒരു ഗുഹയാണ് ഈ തോട്ടാപുര.
പണ്ട് കാലത്ത് അതായത് പാറകൾ പൊട്ടിക്കുന്നതിനായിട്ട് യൂസ് ചെയ്തിരുന്ന തോട്ടകളാണ്. തോട്ടകളും കരിമരുന്നും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് പാറകൾ പൊട്ടിച്ചിരുന്നത്. ആ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാനായിട്ട് നിർമ്മിച്ച ഗുഹ ആയതുകൊണ്ട് തന്നെയാണ് അതിന് തോട്ടാപുര എന്ന പേരിൽ അറിയപ്പെടാനുണ്ടായ ഒരു സാഹചര്യം. നമ്മളിപ്പം നിൽക്കുന്നത് ആ തോട്ടാപുര കേവിൻ്റെ മുകളിലാണ്. ഈ പാറയുടെ അടിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ പാറയുടെ ശരിക്കും ഇപ്പം നമ്മൾ ആ പാറയുടെ നടുഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ഈ തോട്ടാപുര കേവ്. പിന്നെ ഇവിടെ ആകെപ്പാടെ രണ്ട് മൂന്ന് കടകൾ മാത്രമേ ഉള്ളൂ. അതും പഴംപൊരി കടകളാണ് ഈ രണ്ട് കടകൾ. കൂടാതെ ഒരു ചായക്കട. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ മാറും. കാരണം ഒരുപാട് പേര് ടൂറിസ്റ്റ് പ്ലേസ് ആക്കി കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരുപാട് പേര് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കടകളിൽ കച്ചവടം കൂടും, അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറും, വേറെ കടകൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു പ്രോജക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കി കഴിഞ്ഞാൽ. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റൊക്കെ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. കാരണം പറഞ്ഞാൽ ഈ കാണുന്ന വീഡിയോസ് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് അധികൃതരൊക്കെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ആക്ഷൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ജീവിത സാഹചര്യം തന്നെ മാറാനായിട്ട് ഇത് ഉപകരിക്കും. അപ്പോൾ നമുക്ക് കേവിലേക്ക് പോകാം. ഇനി ഗുഹയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഈ കാണുന്ന ചെറിയ കടയുടെ സൈഡിലൂടെയുള്ള ഈ ഇടുങ്ങിയ വഴിക്കാണ് നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്നത്. ഈ കാണുന്ന വഴിക്ക് നേരെ ഇറങ്ങി ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ ഇറങ്ങി നേരെ നമ്മൾ താഴത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ, അതായത് നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് ഈ കാണുന്ന വഴിക്കാണ് നമുക്ക് കയറി പോകേണ്ടത്.
നമ്മൾ നേരെ ഗുഹയുടെ അകത്തേക്കാണ് പോകുന്നത്. ഈ പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും വളരെ, അതായത് ഇവിടെ ഒന്നും ചെയ്യാത്തത് കൊണ്ട്, അതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി സെറ്റപ്പ് ആക്കിയെടുക്കാൻ പറ്റും. അതിന് ചെറിയൊരു ഫീസും പിന്നെ അതുപോലെ ഒരു ബാത്റൂം ഫെസിലിറ്റീസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഉപയോഗപ്പെടും. കണ്ടോ, ഇതാണ് നമ്മുടെ ഈ തോട്ടാപുര ഗുഹ. ഈ ഗുഹയിൽ കയറാനുള്ള എല്ലാ സാമഗ്രി സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ടോർച്ചുണ്ട്, ഒരു ചെറിയൊരു ഹെഡ് ലാമ്പും ഉണ്ട്. അപ്പം ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാണ്. ഹെഡ് ലാമ്പൊക്കെ സെറ്റ് ചെയ്തു, ടോർച്ച് നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്. ഇതും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഹെഡ് ലാമ്പും വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ ടോർച്ചൊക്കെ ലൈറ്റ്സൊക്കെ ഓണാക്കി നമ്മൾ അകത്തേക്ക് പതുക്കെ കയറുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ കയറി വരുമ്പോൾ തന്നെ കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ഇതുണ്ടോ, കുറച്ച് വെള്ളമുണ്ട്. അതുപോലെ തന്നെ അവിടം വരെ വെള്ളമുണ്ട്. കണ്ടോ, ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ദൂരത്തിൽ തന്നെ വെള്ളമുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ഇതുപോലെ തന്നെ ഇതിനകത്ത് വവ്വാൽ ഇഷ്ടംമാതിരിയുണ്ട്. വവ്വാലിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. ഇതിൽ കയറുന്ന ഭാഗത്ത് അത്യാവശ്യം മുട്ടിനൊപ്പം വരെ വെള്ളമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ. മീനാണോ കൊത്തുലുണ്ണിയാണോ?
ഇഴജന്തുക്കളൊന്നും കാണില്ല എന്നുള്ള ഒരു വിശ്വാസം വഴിയാണ് കയറി പോകുന്നത്. സൈഡിൽ കൂടെ മൊത്തം ചെളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻറ്ററിൽ കൂടെ തന്നെ നടക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. സൈഡിലൊക്കെ ഹുക്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ലൈറ്റ്സും കൊണ്ട് ലൈറ്റും കൊണ്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ എക്കോ ഉണ്ട്. ഒരുപാട് ഹുക്സ് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ പോർഷൻ കഴിഞ്ഞു. ഇവിടെ ഒരു ചെറിയ രീതിയിൽ ചെളിയുണ്ട്. ഇവിടെയൊന്നും വവ്വാല് നമ്മൾ കാണുന്നില്ല. പിന്നെ ഇഴജന്തുക്കളൊക്കെ ആണെങ്കിലും ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ രണ്ട് പോർഷനായിട്ട് തിരിയുക. ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്കും ഒന്ന് റൈറ്റ് സൈഡിലേക്കും. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് നമുക്ക് എന്തായാലും ആദ്യം നമുക്ക് റൈറ്റ് പോർഷനിലേക്ക് നമുക്ക് പോവാം. ഇവിടെയൊക്കെ വാതിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റിയതാണെന്ന് തോന്നുന്നു. അതിനകത്തേക്കാണ് വവ്വാൽ കൂടുതൽ കയറി പോകുന്നത്. ഇതിനകത്തേക്ക് വവ്വാലിനെ കയറി പോകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തായാലും നമുക്ക് കയറി പോവാം. ശരിക്കും ഒരു വിശാലമായ റൂമിൻ്റെ ഒരു സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അതായത് ഒരു ഇരുപത് പതിനാറ് വലിപ്പം വരുന്ന ഒരു റൂമായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ തോട്ട സ്ഫോടക വസ്തുക്കളും ഒക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലം. ഇതുണ്ടോ, ഈ തൂങ്ങി കിടന്ന് ആടുന്നത് വവ്വാലാണ്. വവ്വാലുകൾ നമ്മളെ തന്നെ നോക്കിയാടുന്നത്. ചെറുതിരാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ റൂമിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പറയുമാതിരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടെ ഒരു ഉള്ള ജനങ്ങളുടെ ഒരു ജീവിത സാഹചര്യം തന്നെ മാറ്റി മറിക്കാൻ പറ്റുന്ന ഒരു ആർട്ടിഫിഷ്യൽ കേവാണ് ഈ കാണുന്നത്. അതായത് ജനങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. വെള്ളം താഴത്തേക്ക് ഒഴുകി പോകാനായിട്ടാണ് ഇവിടെ ചെറിയ ഒരു ഓട പോലെ ക്രമീകരിച്ചിട്ടുണ്ട്. വെള്ളം പോകാനുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ ഈ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ വെള്ളം വരുന്നുണ്ട്. അതായത് ഇത് ഉറവയാണ്. നമ്മൾ ഫസ്റ്റ് റൂമിൽ നിന്ന് നേരെ സെക്കൻഡ് റൂമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ കയറുന്നത്.
അത്യാവശ്യം ലെങ്തി ആയിട്ടാണ് ഇതൊന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഹങ്ങിങ് ആയിട്ട് ഒരുപാട് ഹുക്സ് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും ലൈറ്റൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തൂക്കിയിടാൻ പാകത്തിനുള്ള ആ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കുവാണെങ്കിൽ ഇവിടെ ലൈറ്റും അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗവൺമെൻറ് നല്ലൊരു അസറ്റായിരിക്കും. ഇത് ഭയങ്കര വലിപ്പമുള്ള റൂമാണ്. ഇവിടെ നമ്മുടെ ഈ ചെറിയൊരു ലൈറ്റ് കൊണ്ട് പോലും, അതായത് ഇവിടുത്തെ ആ ഒരു പോർഷൻ കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഏകദേശം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാൻ തോന്നണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഇവിടെ നല്ല എക്കോ ഉണ്ട് സംസാരിക്കുമ്പോൾ. ഇത്രയും വെളിച്ചം ഉണ്ടായിട്ടാണ് ഇത്രയും ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് തന്നെ. ഇത് ശരിക്കും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഗവൺമെൻറ് നല്ലൊരു അസറ്റ് ആയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ കയ്യിലുള്ള ലൈറ്റ് കൊണ്ട് പോലും ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് അത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ? അപ്പോൾ ഈ കേവിൻ്റെ ഇവിടെ എനിക്ക് ശ്വാസമുട്ട്, പലരും പറഞ്ഞു ഇവിടെ ശ്വാസമുട്ടൊക്കെ ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല. ശ്വാസമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും ഗുഹയൊക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് ഗുഹ കാണാനൊക്കെ ആണെങ്കിൽ തന്നെ. അയ്യോ, ഭീകര ജലന്തിയല്ലേ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഈ തോട്ടാപുര എന്ന് പറയുന്ന ഈ ഒരു കേവിൻ്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ യാതൊരു രീതിയിലും പേടിക്കാതെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു നമുക്ക് തിരിച്ച് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആര് വന്നാലും യാതൊരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. വരുമ്പോൾ അത്യാവശ്യം ലൈറ്റായിട്ട് വരിക എന്നുള്ളത് മാത്രമാണ് ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുള്ളൂ. ആക്യുറേറ്റ് ആയിട്ട് ലൈറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വ്യൂ ഒട്ടും തന്നെ കിട്ടത്തില്ല. വവ്വാൽസ് ഇങ്ങോട്ട് തിരിച്ച് കയറുന്നുണ്ട്. നമ്മുടെ ശല്യം കാരണം അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഫൈനലി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാം. മാക്സിമം ജനങ്ങളിലേക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് അധികൃതരിലേക്കും ഇത് എത്താനായിട്ട് സഹായിക്കട്ടെ. കാരണം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് അതൊരു വരുമാന മാർഗ്ഗമാവും. കാരണം ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് കാണാനായിട്ട് പുറത്തുനിന്ന് വരും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും ഇതൊരു അസറ്റ് തന്നെയാണ്. ഇവിടെ വരുന്നവർക്കായിട്ടൊരു ബാത്റൂം ഫെസിലിറ്റീസും അതുപോലെ തന്നെ ഒരു ടിക്കറ്റ് എടുക്കാനുള്ള ഒരു കൗണ്ടറൊക്കെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആവാൻ ഉള്ളൊരു ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ തോട്ടാപുര. ഇതിൻ്റെ തൊട്ട് താഴേകൂടെ തന്നെ ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ തോട്ടിലിറങ്ങി കൈയും കാലൊക്കെ കഴുകി വെച്ച് നമുക്ക് പോകാനായിട്ട് പറ്റും. നല്ല തെളിനീര് വെള്ളം.
ഏകദേശം നൂറ് മീറ്ററോളം ഗുഹാ കവാടം വരെ നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. അത് സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും വളരെ ഈസി ആയിട്ട് നമുക്ക് കയറി ഇറങ്ങി പോകാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഈ കയറി ചെല്ലുന്നത് നേരെ റോഡ് സൈഡിലേക്കാണ്. പൂപ്പാറ, രാജാക്കാട്, രാജകുമാരി, സേനാപതിയൊക്കെ പോകുന്ന റൂട്ടാണ് ഇത്. ബസ്സിന് വന്നാൽ പോലും ഈസി ആയിട്ട് തോട്ടാപുര കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോകാനായിട്ട് സാധിക്കും.
നമ്മളപ്പോൾ താഴെ ഗുഹയിലൊക്കെ പോയി ഗുഹയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നു. ഇവിടെ ഇപ്പൊ ആകെ അറിയപ്പെടുന്നത് ഇവിടെ രണ്ടോ മൂന്ന് കടകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഒന്നാണ് നമ്മുടെ ഈ പൊന്നൂസ് ടീ ഷോപ്പ്. ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ട് കിട്ടുന്ന പഴംപോളിയാണ്. ഇവിടെ നിന്ന് എന്തായാലും ഒരു പഴംപോളി കഴിച്ചേച്ച് നമ്മൾ തിരിച്ച് പോകുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ഷിഹാബിക്കാടെയാണ് ഈ കട, പൊന്നൂസ് ടീ ഷോപ്പ്. ഈ പേരാരും മറക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചായയും അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളമോ അതുപോലെ തന്നെ പഴംപോളി. ഇവിടുത്തെ പഴംപോളിയാണ് വളരെ ഫേമസ്. അപ്പൊ അത് കഴിച്ചിട്ട് വേണം മാക്സിമം പോകാനായിട്ട്. ഇക്കാട് ചോദിക്കാം. ഇവിടെ ഒരു ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടോ? ഇവിടെ ആളുകളൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ്. ഷിഹാബ്ക്ക താമസിക്കുന്ന ഇവിടെ തന്നെയാണോ?
അടുത്ത് തന്നെയാണ്.
ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവരൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും മൂവ്മെന്റ്സ് ഉണ്ടോ?
ഞങ്ങളൊക്കെ കുറെ നോക്കിയതാണ്, പക്ഷേ നടപടിയില്ല. കെ എസ് ഇ ബിയുടെ വിട്ടുവീഴ്ചയില്ല.
കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുള്ള വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കെ എസ് ഇ ബി തന്നെയാണെങ്കിൽ തന്നെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി അവരുടെ കീഴിൽ തന്നെയാക്കി മാറ്റിയാൽ പോലും ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. മാക്സിമം എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ജനങ്ങൾ അറിഞ്ഞാലാണ് ഗവൺമെന്റിലേക്ക് അറിയത്തുള്ളൂ. അപ്പൊ അവിടെ നിന്നുള്ള എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മുടെ സപ്പോർട്ടും ഉണ്ടായാൽ മാത്രമാണ് ഇവിടെയുള്ള ആ ഒരു ജനങ്ങൾക്ക് അതിന്റെ ഒരു പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് പഴംപൊരി കഴിക്കാം. ഒരു പഴംപൊരി എന്നേക്കാം. അപ്പൊ പഴംപൊളി ഉണ്ടോ? ഇവിടെ ആൾക്കാർ ചോദിച്ചു വരുന്നതിന് പഴംപൊളിയാണ്. പഴംപൊളിക്ക് വേണ്ടി അവിടെ വണ്ടി ആൾക്കാർ നിർത്താറുള്ളൂ. പക്ഷെ ഇതിന് തൊട്ട് താഴെ തന്നെയുള്ള ആ ഒരു ഗുഹയുടെ കാര്യം തന്നെ ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ല. ഇവിടെ ഉള്ളവർക്ക് തന്നെ പരിചയമില്ല. അപ്പൊ പിന്നെ പുറത്തുള്ളവരെങ്കിലും പറയണോ? അപ്പൊ നമ്മള് കഴിച്ചു നോക്കാം എന്തായാലും. നല്ല പഴംപൊളിയാണ്. കാരണം പഴം നന്നായിട്ട് പഴുത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അടിപൊളിയാട്ടോ. അപ്പൊ സ്ഥലത്തിന്റെ പേര് മറക്കണ്ട, തോട്ടാപുര. അതുപോലെ തന്നെ കടയുടെ പേര് പൊന്നൂസ് ടീ ഷോപ്പ്. അതിന് തൊട്ട് ഫ്രണ്ടിലും ഒരു കടയുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭനാശംസകൾ.